നമ്മുടെ കൈവെള്ളയിലെ മണ്ഡലങ്ങളെ കുറിച്ച് നേരത്തെ വീഡിയോകൾ ഇട്ടിരുന്നു, ഒന്ന് നോക്കിക്കോണേ. നമ്മുടെ മോതിരവിരലില്ലേ, അതിന്റെ താഴെ കാണുന്ന മണ്ഡലത്തിന് പറയുന്ന പേരാണ് സൂര്യമണ്ഡലം. ആ സൂര്യമണ്ഡലത്തിലേക്ക് വരുന്ന രേഖയോ അതിലുള്ള രേഖയോ അതിനെ പറയുന്ന പേരാണ് സൂര്യരേഖയെന്ന്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഇത് കയ്യിൽ ഭാഗ്യരേഖയുണ്ട്. അത് ശനിമണ്ഡലത്തിലോട്ട് ആണ് പോയിരിക്കുന്നത്, നോക്കി. അല്ലാതെ ഈ സൂര്യമണ്ഡലത്തിലേക്ക് പോകുന്ന രേഖകളാണ് സൂര്യരേഖകൾ. അതൊരിക്കലും ഭാഗ്യരേഖയല്ല. പക്ഷെ ഭാഗ്യരേഖ ഇല്ലാത്ത കയ്യിൽ ഈ സൂര്യരേഖ ഭാഗ്യരേഖയുടെ ഫലം ചെയ്യും. സൂര്യരേഖയെ നമുക്ക് Sunline എന്ന് വിളിക്കാം, ബ്രില്യൻസി ലൈൻ എന്ന് വിളിക്കാം, ആനാണെങ്കിൽ യശസ് രേഖ എന്ന് വിളിക്കാം. ഇത് നമ്മുടെ സൗഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാപരമായ സൗഭാഗ്യങ്ങൾ, ധനം, പ്രശസ്തി, ഇതിനെയെല്ലാമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ കഴിവ് തെളിയിക്കുന്ന രേഖയാണ് ഇത് സൂര്യരേഖ എന്ന് പറയുന്നത്. നമുക്കൊരുപാട് കൂട്ടുകാരൊക്കെ വരും, ധനം കാണും, കീർത്തി കാണും. ഇതെല്ലാം സൂര്യരേഖ തരുന്ന ഫലങ്ങളാണ്. നല്ല ഡെവലപ്പ് ചെയ്ത അല്ലെങ്കിൽ നല്ല സൂര്യരേഖ എന്ന് പറയുന്നത് ഈ മണികണ്ഠത്തിൽ നിന്ന് ഉത്ഭവിച്ച് സൂര്യമണ്ഡലത്തിലെത്തി നിൽക്കുന്ന രേഖയാണ്. ഏത് രേഖയും വിശകലനം ചെയ്യുന്നത് പോലെ എല്ലാ കോണിൽ നിന്നും നമ്മൾ നോക്കണം. ഈ സൂര്യരേഖ എവിടെ വരെ എത്തി നിൽക്കുന്നു, ഏത് മണ്ഡലത്തിലോട്ടാണ് ഇത് പോകുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ശാഖകൾ ഏത് മണ്ഡലത്തിലോട്ടാണ് പോകുന്നത്, ഇതെല്ലാം നമ്മൾ നോക്കണം. ഈ കാണിച്ചിരിക്കുന്നത് പോലെ മണികണ്ഠത്തിൽ നിന്ന് ഉത്ഭവിച്ച് സൂര്യമണ്ഡലം വരെ എത്തി നിൽക്കുന്നതാണ് സൂര്യരേഖ. എന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ ഒരു രേഖ കയ്യിൽ കാണുവാണെങ്കിൽ വളരെയധികം ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. ഇങ്ങനെ മണികണ്ഠം മുതൽ സൂര്യമണ്ഡലം വരെ ഈ രേഖ തെളിഞ്ഞ് എത്തി നിൽക്കുകയാണെങ്കിൽ വളരെ കുഞ്ഞുനാളിലേ തൊട്ട് പ്രശസ്തിയും ധനവുമൊക്കെ ഇവരെ തേടി വരും. ഇവർക്ക് ധാരാളം ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ കാണും. എല്ലാവരും ഇവരെ ഇഷ്ടപ്പെടും. അങ്ങനെയൊരു ഇതായിരിക്കും. പിന്നെ ഇപ്പം നമ്മൾ ഈ രാഷ്ട്രീയത്തിലായാലും കലാപരമായിട്ടായാലും ഒക്കെ വളരെ ഉയരത്തിലെത്തി നിൽക്കുന്നവർക്ക് മിക്കവർക്കും ഇങ്ങനെയുള്ള സൂര്യരേഖ കാണാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ അവരുടെ ഭാഗ്യരേഖ വളരെയധികം തെളിഞ്ഞതായിരിക്കും. ഈ രണ്ട് രേഖയിൽ ഏതെങ്കിലും ഒന്ന് മതി. ഭാഗ്യരേഖയ്ക്കാണ് എങ്ങനെയായാലും കൂടുതൽ എഫക്റ്റ്. രേഖ വളരെ ചെറുതാണെങ്കിൽ ഒരു സാധാ ജീവിതം നയിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഈ രേഖ ഇല്ലാതിരുന്നാൽ അവർക്ക് എത്ര കഠിനാധ്വാനം ചെയ്താലും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുകയില്ല. അതായത് ജീവിതത്തിൽ വിജയിക്കാൻ പാടായിരിക്കും ഇങ്ങനെയുള്ള രേഖയുള്ളവർക്ക്. നല്ല തെളിഞ്ഞ രേഖയാണെങ്കിൽ അവർക്ക് കലാപരമായിട്ട് ഉള്ള കാര്യങ്ങളിലോട്ടൊക്കെ വളരെയധികം താല്പര്യം കാണും. സാഹിത്യത്തിലും അതുപോലെ ആർട്സ് രൂപങ്ങളിലും എല്ലാം വളരെയധികം താല്പര്യം കാണും. തെളിഞ്ഞ രേഖയാണെങ്കിൽ അവർക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ, ഭാഷാപരമായിട്ടുള്ള കഴിവുകൾ, എഴുതാനുമൊക്കെയുള്ള കഴിവില്ലേ അത്. പിന്നാണെങ്കിൽ ആ രംഗങ്ങളിലൊക്കെ ഇവർ നല്ല തീരുമാനങ്ങളായിരിക്കും എടുക്കുക.
വളരെ തിന്നായിട്ടുള്ള ഇടുങ്ങിയ സൂര്യരേഖയില്ലേ, വളരെ നാരമായിട്ടുള്ള സൂര്യരേഖ, അതുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ഫലങ്ങളൊന്നുമില്ല. എപ്പോഴും അങ്ങ് ജീവിതത്തോടങ്ങ് നിരാശയും അങ്ങ് ജീവിതം തന്നെ വേണ്ടാന്ന് വെക്കുന്ന ഒരു സ്ഥിതിയും. പിന്നാണെങ്കിൽ ഇപ്പം തീരെ ഇടുങ്ങിയ ഹൃദയരേഖയാണെങ്കിൽ അതുപോലെ ആയിരിക്കും നമ്മുടെ ജീവിതവും. എപ്പോഴും സ്ട്രെസ്സും ട്രബിളും എല്ലാം ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. വിവാഹ ജീവിതത്തിലും കുഴപ്പങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷേ രണ്ട് ജീവിതത്തിൻ്റെ ആ കാലഘട്ടം കഴിഞ്ഞ് പിന്നെ നല്ലതായിരിക്കും. ജീവിതത്തിൻ്റെ അടുത്ത പകുതിയിൽ പണവും പ്രശസ്തിയും എല്ലാം ഇവരെ തേടി വരാനുള്ള സാധ്യതയുണ്ട്. സൂര്യൻ രേഖയിൽ നിന്നും ഒരു രേഖ ബുധമണ്ഡലത്തിലേക്കാണ് പോകുന്നതെങ്കിൽ എല്ലാം സൂക്ഷിച്ച് നിരൂപിക്കുന്നവരായിരിക്കും ഇവര്. പിന്നെ ഗവൺമെന്റിൽ നിന്നൊക്കെ നല്ല ധനസഹായം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ രേഖയുടെ മുകളിലോ താഴെയോ ഇങ്ങനെ ഒരു ഫോർക്ക് പോലെ ഒരു ഇത് വളർച്ച കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ രേഖ രണ്ടായി പിളർന്ന് അങ്ങനെ വരത്തില്ലേ കാവിലൊക്കെ, അതുപോലെ വരികയാണെങ്കിൽ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും, അല്ലെങ്കിൽ സമ്പാദിക്കാൻ കഴിയും, നല്ല പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായിരിക്കും. ഇനി അഥവാ ഈ രേഖ ചെറുതാണ്, അല്ലെങ്കിൽ രേഖ മങ്ങിയാണ് കാണപ്പെടുന്നത്, തെളിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മതി, അതങ്ങ് തെളിഞ്ഞോളും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് നേടാൻ പറ്റും. ഈ സൂര്യമണ്ഡലത്തിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ രേഖകൾ തെളിഞ്ഞല്ലാതെയോ നല്ല തെളിഞ്ഞോ ഒക്കെ കാണുകയാണ്, അല്ലെങ്കിൽ അത് ബ്രാഞ്ചുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലൊക്കെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പല നമുക്കിപ്പോൾ ഒരുപാട് സ്കിൽസൊക്കെ കാണും, പക്ഷെ ഒന്നിലും നമ്മളൊന്ന് പ്രാവീണ്യം നേടാതെ ഈ അറിയാവുന്നതെല്ലാം വെച്ചോണ്ട് നമ്മളങ്ങ് നടക്കത്തേ ഉള്ളൂ. അല്ലാതെ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒന്നിലും നമുക്കൊരു പ്രാവീണ്യം വരുന്നില്ല. ഏതെങ്കിലും ഒന്നിൽ പ്രാവീണ്യം വന്നെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇനി ബുധമണ്ഡലത്തിൽ നിന്നൊരു രേഖ ഈ സൂര്യമണ്ഡലത്തിൽ ഈ സൂര്യ ലൈനിൽ വന്ന് തൊട്ട് നിൽക്കുകയാണെന്നിരിക്കട്ടെ, അവർക്ക് നല്ല ധനം കാണും. ഈ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ നല്ല സഹായങ്ങൾ കിട്ടും. ചിലപ്പോൾ ഗവൺമെൻറ് ജോലി തന്നെയാകാം. പിന്നെ ടീച്ചിങ്, കൺസൾട്ടൻസി ഇവയിലൊക്കെ നല്ല പ്രാഗൽഭ്യം തെളിയിപ്പിക്കാൻ കഴിയും. പിന്നെ എല്ലാ രംഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല ഉയർച്ചയും പ്രതീക്ഷിക്കാം. ഭാഗ്യരേഖയിൽ ഇത് പ്രായം നോക്കുന്ന പോലെയാണ് നമ്മൾ ഈ സൂര്യരേഖയിലും പ്രായം നോക്കേണ്ട. അതിനെക്കുറിച്ച് ഭാഗ്യരേഖയുടെ വീഡിയോ ഇടുമ്പോൾ പറയാമേ. നമ്മുടെ സൂര്യരേഖ ഈ ബുദ്ധിരേഖയിൽ ഇത് പറഞ്ഞിരിക്കുന്ന പോലെ ബുദ്ധിരേഖയിൽ വന്ന് തൊട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 30, കുഞ്ഞുനാൾ തൊട്ടേ ഒരു 30 വയസ്സ് വരെയൊക്കെ നല്ല പ്രശസ്തിയും നല്ല പേരുമൊക്കെ കാണും. ഇനി ഈ രേഖ ബുദ്ധിരേഖയ്ക്കും ഹൃദയരേഖയ്ക്കും ഇടയിൽ മാത്രമാണ് കാണുന്നതെങ്കിൽ ഇവർക്ക് ഒരു കൗമാരപ്രായം തൊട്ട് ഒരു 10-40 വയസ്സ് വരെ നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. വെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഫലം മാറുമേ, അല്ലാതെ നേരെ കിടക്കുവാണെങ്കിൽ നല്ല ഫലം പ്രതീക്ഷിക്കാം. ഇനി സൂര്യമണ്ഡലത്തിൽ മാത്രമാണ് ഈ രേഖ കാണുന്നെങ്കിൽ, അതായത് ഹൃദയരേഖ തൊട്ട് ആ സൂര്യരേഖ സൂര്യമണ്ഡലത്തിന്റെ അടിയിൽ വരെയാണ് കാണുന്നതെങ്കിൽ ഇവർക്ക് 40 വയസ്സ് കഴിഞ്ഞ് പ്രശസ്തിയും ധനവും ഒക്കെ വരും. അത് ജീവിതകാലം മുഴുവൻ കാണുകയും ചെയ്യും.
ഇവർക്ക് കലാപരമായും സംഗീതപരമായും അതുപോലെ ഈ റൈറ്റിങ്ങിലുമൊക്കെ നല്ല ടാലന്റ് കാണും. എന്നിട്ട് അവർക്ക് ഒരുപാടൊന്നും കഷ്ടപ്പെടാതെ ധനം കയ്യിൽ വന്നു ചേരും. അതായത് കുടുംബ സ്വത്തായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വേറെ ഇങ്ങനെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ലോട്ടറി അടിച്ച് അങ്ങനെ ആയാലും ധനം വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. നല്ല സന്തോഷകരമായിട്ട് നല്ല ഭാഗ്യകരമായിട്ടൊരു ജീവിതം നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയാണ്? തെളിഞ്ഞ് വേറെ വെട്ടുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ കാണുന്ന സൂര്യരേഖ. സൂര്യരേഖ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ മണ്ഡലങ്ങൾ വിശകലനം ചെയ്യണം. എല്ലാ മണ്ഡലങ്ങളും ഡെവലപ്പ് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞ് വെച്ച് നമ്മൾ മറ്റ് രേഖകളും കൂടി നോക്കണം. ഓം നമ ശിവായ.